sauhrudam thattukada.
നമ്മുടെ ഇവിടുത്തെ വിഭവങ്ങൾ നാടൻ വിഭവങ്ങളാണ്. മസാലയെല്ലാം നമ്മൾ ചെയ്യുന്ന സ്വന്തം മസാലയാണ്. വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കലില്ല, എല്ലാം സ്വന്തമായിട്ട്. കപ്പ, മീൻകറി, ബീഫ് റോസ്റ്റ്, നാടൻ ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ.
ആ, സ്വന്തം കടയാണ്. സ്വന്തമായിട്ട് ഞാൻ എല്ലാം ചെയ്യുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡാണ്, ഇതെൻ്റെ സഹോദരനാണ്, അതെൻ്റെ ഒരു അനിയനാണ്. അത്യാവശ്യം ജീവിച്ചു പോകാന്നുള്ള പരിപാടി കിട്ടുന്നുണ്ട്.
പട്ടിണിയില്ലാതെ ജീവിച്ചു.
അല്ല, ഇവിടെ ഒരിടത്തും പുട്ടില്ല, അരിപ്പുട്ടേ ഉള്ളൂ, ഗോതമ്പില്ല.
പുട്ടില്ല, അരിപ്പുട്ടേ ഉള്ളൂ, ഗോതമ്പ് പുട്ടില്ല. ഇവിടെ ഗോതമ്പ് പുട്ട് ഒരുപാടുണ്ട്.
അതേപോലെ ചിക്കൻ തോരൻ ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല.
ഇത് നമ്മളെ തിരുവനന്തപുരത്തെ കവടിയാർ കുറവൻകോണം റൂട്ടിലുള്ള ഒരു ഫുഡ് സ്ട്രീറ്റാണ്. ഇവിടെ ധാരാളം തട്ടുകടകളുണ്ട്. അതിൽ വളരെ വിശേഷപ്പെട്ട ഒരു സൗഹൃദ തട്ടുകട എന്നുള്ളൊരു തട്ടുകടയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ലൈവായിട്ട് നമുക്ക് thattudosa, പുട്ട്, porotta അതെല്ലാം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നാടൻ ചിക്കൻ തോരൻ, അതുപോലെയുള്ള പല നോൺ വെജ് വിഭവങ്ങളും കിട്ടും. അത് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ഈ തട്ടുകടയിൽ എന്താണ് ലൈവായിട്ട് നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അത് ബീഫ് പെരട്ട്.
ബീഫ് പെരട്ടല്ലേ? ആ ഓക്കെ, ശരി ശരി. ആ
നാടൻ
നാടൻ ചിക്കൻ
നാടൻ ചിക്കൻ പെരട്ട്,
ചിക്കൻ പെരട്ട്, chicken curry,
ചിക്കൻ കറി
ചിക്കൻ കറി, ആ ആ chicken തോരൻ, ആ ശരി.
chicken thoran, fish curry,
fish curry, ആ ഓ
കപ്പ,
കപ്പ, ആ ശരി. ഓ
ഇടിയപ്പം,
ആ ശരി.
ദോശ എടുത്താ
porotta.
porotta, ആ ശരി. കൂടുതൽ ചിലവാകുന്ന ഏതാണ്?
കൂടുതൽ ചിലവാകുന്നത് ചിക്കൻ ഫ്രൈ,
നാടൻ ചിക്കന്, ആ
തോരനാണ്, നാടൻ ചിക്കൻ, ആ ശരി.
നാടൻ ചിക്കൻ, ബീഫ് പെരട്ട്.
ഓക്കെ ഓക്കെ, ആ ശരി ശരി.
തോരന് ചിക്കൻ ഫ്രൈ ആദ്യം തീരും.
നാടൻ കോഴിയാണോ അതോ?
ഫ്രൈയും
ആ, നാടൻ കോഴിയാണ്.
നാടൻ കോഴിയാണല്ലേ? ആ ശരി. ഈ കുറവൻകോണം നമ്മൾ തട്ടുകടയിൽ നാടൻ കോഴിയുടെ പെരട്ടും മറ്റു വിഭവങ്ങൾ കിട്ടുന്ന ഒരു കടയാണ്. നമുക്കറിയാം, ഇപ്പോൾ നാടൻ കോഴിയുടെ കറി കിട്ടാനുള്ള അപൂർവമായിട്ട് കിട്ടാറുള്ളൂ. ശരിക്കും നാടൻ കോഴി തന്നെയാണ്. നന്നായിട്ട് നാടൻ മസാലയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഒരു ഇവിടെ ഒരു നാടൻ ചിക്കൻ പെരട്ടും porotta കഴിച്ചു നോക്കാം.
പൊറോട്ടയും നാടൻ ചിക്കൻ പെരട്ടും. നാടൻ ചിക്കൻ പെരട്ടാണ്. നമ്മൾ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. കുടുംബശ്രീയിലുള്ള വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത്.
അത് ഈ ഇവിടുത്തെ നാടൻ ചിക്കൻ പെരട്ടും പെറോട്ടയാണ്. നമുക്ക് കഴിച്ചു നോക്കാം. ശരിക്കും നാടൻ കോഴിക്കറിയാണ്. അപ്പോൾ നല്ല മസാലയൊക്കെ നല്ല ശരിക്കും നാടൻ രീതിയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കഴിച്ചു പോകുമ്പോൾ അറിയാം, നമ്മൾ സാധാരണ കഴിക്കുന്ന ചിക്കനിൽ നിന്ന് ഒരു വ്യത്യസ്ത ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നാടൻ വിഭവങ്ങളാണ്. പ്രത്യേകിച്ചും കോഴി പെരട്ടൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ വ്യത്യാസം അറിയാം. ശരിക്കും നാടൻ കോഴിയാണ്. നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് നാടൻ കോഴിക്കറി കിട്ടുന്ന വളരെ അപൂർവമാണ്. ഇവിടെ നാടൻ കോഴിയുടെ ചിക്കൻ തോരനും പെരട്ടും എല്ലാം കിട്ടും. മസാലയും നാടൻ മസാലകളാണ്.
നമ്മൾ കഴിക്കുമ്പോൾ ഒരു നല്ല തൃപ്തി തോന്നുന്നുണ്ട്. ഇവിടുത്തെ നാടൻ ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടെ നോക്കാം.
അല്ല, അത് സാദാ സാദാ
സാധാ ഫ്രൈ. കള്ളത്തരം പറഞ്ഞാൽ നമ്മൾ കൊടുക്കണം.
സാദാ ചിക്കനാണ്.
ആ കൊള്ളാം കൊള്ളാം, നല്ല നല്ല ടേസ്റ്റാണ്. ശരിക്കുള്ള നാടൻ കോഴിയുടെ അതേ രുചിയാണ്. ശരിക്കും ഈ പറഞ്ഞ ഈ നാടൻ കോഴി ഇപ്പം കിട്ടാൻ വളരെ പ്രയാസമാണ്. പക്ഷേ ഇവരെ ഒരു കുടുംബശ്രീ യൂണിറ്റ് ഉള്ളതുകൊണ്ട് ലിങ്ക് ഉള്ളതുകൊണ്ട് ഇവർക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ കഴിക്കുമ്പോൾ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. ഫ്രൈ ആണെങ്കിൽ പോലും നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും കഴിക്കുമ്പോൾ. എന്തായാലും ഇവിടെ വളരെ സെലക്റ്റീവുള്ള ആൾക്കാർ വരാറുള്ളൂ.
അതെ അതെ അതെ, അവർക്ക് കഴിക്കുന്ന ദിവസം വന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് അറിയാം.
എന്ന് വെച്ചാൽ നാടൻ ഭക്ഷണം കഴിക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്.
അതെ,
അത് ചിക്കൻ ഫ്രൈ ആണെങ്കിലും പെരട്ടാണെങ്കിലും എല്ലാം നാടൻ കോഴിയിൽ നിന്നുണ്ടാകുന്നതാണ്.
നല്ല തിരക്കായിരുന്നേണ്.
നമ്മളിവിടെ താഴെ PG ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. ഡെയിലി ഇവിടെ വന്ന് രാത്രി ഒന്ന് കഴിക്കാറുണ്ട്. ഫുഡ് അടിപൊളിയായതുകൊണ്ട് ഡെയിലി വരും. ഞാൻ വന്ന ആദ്യം ഒരു ഡബിൾ omlet അങ്ങ് പറയും. അടിപൊളി ഫുഡാണ്.
സ്ഥിരം കസ്റ്റമറാണ്,
പിന്നെ ചിക്കൻ പെരട്ടെല്ലാം അടിപൊളിയാണ്. ചിക്കൻ പെരട്ടെല്ലാം അടിപൊളിയാണ്.
സ്ഥിരം കസ്റ്റമറാണ്.
നല്ല ഫുഡാണ്. ഞാൻ ഡെയിലി ഇപ്പോൾ ഒരാഴ്ച ഇപ്പോൾ ഡെയിലി ഇവിടുന്ന് ഡെയിലി കഴിച്ചു വരുന്നു. നല്ല ഫുഡായതുകൊണ്ട് എന്നും ഈ ടൈം ആകുമ്പോൾ ഇവിടെ കാണും.
नहीं, यहाँ का खाना अच्छा है, बहुत अच्छा खाना है।
कैसे यहाँ का खाना कैसा है?
यहाँ आओ खाने के लिए। बस। <laughs>
आप कहाँ से, कहाँ के रहने वाले हैं?
यूपी रामपुर।
यूपी?
जी।
यूपी में कहाँ से?
ये रामपुर जिला, यूपी 22, यूपी 22 रामपुर।
अच्छा अच्छा अच्छा। आप मुर्गे सब खाते हैं वहाँ पर?
हाँ,
क्या क्या फर्क है यहाँ के मुर्गे में?
बहुत फर्क है सर।
अच्छा अच्छा।
നമ്മുടെ ഇവിടുത്തെ വിഭവങ്ങൾ നാടൻ വിഭവങ്ങളാണ്. മസാലയെല്ലാം നമ്മൾ ചെയ്യുന്ന സ്വന്തം മസാലയാണ്. വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കലില്ല, എല്ലാം സ്വന്തമായിട്ട്. കപ്പ, മീൻകറി, ബീഫ് റോസ്റ്റ്, നാടൻ ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ,
നാടൻ ചിക്കൻ പെരട്ട്, ചിക്കൻ തോരൻ, ഇപ്പൊ അടുത്ത ലൈവ് വന്നു.
സാദാ കോഴിക്കറി,
Chicken fry.
Chicken fry, live chicken fry ആണ്. നമ്മൾ 7, 7:30, 8 മണിക്ക് ആകാവും.
7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇവിടെ എങ്ങനെയെന്ന് പറഞ്ഞാൽ 12 മണിയാവും. സാധാരണ നമ്മൾ ക്ലോസ് ചെയ്ത് വരുമ്പോൾ, നമ്മൾ ക്ലോസ് ചെയ്യുമ്പം തന്നെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അപ്പോഴ് എല്ലാം ചുട്ട് കൊടുക്കുകയാണ്.
ആ, ഞങ്ങൾ ചുട്ട് വെച്ചിരിക്കുക, ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും, ആൾക്കാർ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യും.
ദോശ, ചമ്മന്തി, അതുപോലെയുള്ള സാധനങ്ങൾ.
പിന്നെ കല്ലടയ്ക്കുമ്പോൾ വീണ്ടും ചുട്ട് കൊടുക്കും. നമ്മളൊക്കെ പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർ.
ഈ porotta ഒക്കെ തിന്നു കഴിഞ്ഞാൽ അടുത്തത് സെക്ഷന് ദോശ ആണ്. ആ ദോശ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ഇല്ലയെന്ന് നമ്മൾ പറയത്തില്ല. വരുന്നവർ വിശന്ന് വരുന്നവരാണ്.
ഞാൻ ഇവിടെ 9 വർഷമായി. പകല് ജ്യൂസ്, ബിരിയാണി, ഊണ്, എല്ലാ വെറൈറ്റി ജ്യൂസുകളും ഉണ്ടായിരുന്നു. അപ്പം മഴയായപ്പോൾ എൻ്റെ ജീവിതമാർഗം മുട്ടി. അപ്പം ഞാൻ ഈ തട്ടിലോട്ട് തിരിഞ്ഞതാണ്. ആ, സ്വന്തം കടയാണ്, സ്വന്തമായിട്ട് ഞാൻ എല്ലാം ചെയ്യുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡാണ്, ഇതെൻ്റെ സഹോദരനാണ്, അതെൻ്റെ ഒരു അനിയനാണ്.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ, ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഫുഡും കാര്യങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അത്യാവശ്യം ജീവിച്ചു പോകാന്നുള്ള വരുമാനം കിട്ടുന്നുണ്ട്.
പട്ടിണിയില്ലാ ജീവിച്ചു.
അത് ആദ്യം ഞങ്ങൾ ഈ രണ്ട് തട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഇപ്പോൾ ഒരു മാസമായി ഇത് മുകളിലെ രണ്ട് തട്ട് വന്നു. അപ്പോൾ കച്ചവടം ഒന്ന് ഇച്ചിരി ഒന്ന് കുറഞ്ഞു. എന്നാലും നമ്മൾ സ്ഥിരം കസ്റ്റമറുണ്ട്, നമുക്കുള്ളത് നമുക്ക് കിട്ടും. അല്ല, ഇവിടെ ഒരിടത്തും വേറെ പുട്ടില്ല, അരിപ്പുട്ടേ ഉള്ളൂ, ഗോതമ്പില്ല.
രാത്രി പുട്ടില്ല, അരിപ്പുട്ടേ ഉള്ളൂ, ഗോതമ്പ് പുട്ടില്ല. ഇവിടെ ഗോതമ്പ് പുട്ട് ഒരുപാട്.
അതേപോലെ ചിക്കൻ തോര ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെ ഒരിടത്തും ഇല്ല.